ദൂതൻ വന്നേച്ച് എന്നാ പറഞ്ഞു? നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി. ഞാൻ വിശ്വസിക്കുന്നത് പറയാം. ഈ സെഖര്യാവ് ഇപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക ഈ വയസ്സാം കാലത്ത്. അപ്പൊ നിങ്ങൾ ആരെങ്കിലും ചിന്തിച്ചേക്കാം, നേരത്തെ പ്രാർത്ഥിച്ച ഒരു പ്രാർത്ഥനയുടെ മറുപടി ഇപ്പം വന്നേക്കാന്ന്. ഞാൻ അങ്ങനെയല്ല വിശ്വസിക്കുന്നത്. ഞാൻ വിശ്വസിക്കുന്നത് ഈ തലേ ദിവസവും തന്റെ വയസ്സാം കാലത്ത് ആമേൻ സെഖര്യാ പുരോഹിതൻ ദൈവത്തോട് പറഞ്ഞു, എനിക്കൊരു കുഞ്ഞിനെ തരണം, എനിക്കൊരു കുഞ്ഞിനെ തരണം. അങ്ങനെ പറയാൻ എന്നതാ സെഖര്യാവിനെ പ്രേരിപ്പിച്ചേ? ഞാൻ നോക്കി വചനത്തില്, ഞാൻ ചോദിച്ചു നോക്കി കർത്താവിനോട്, അതെന്തായിരിക്കും പുള്ളി അങ്ങനെ പറ-? അപ്പൊ എന്റെ ഹൃദയത്തിലേക്ക് കർത്താവ് തന്നത് അബ്രഹാം, അബ്രഹാം. അബ്രഹാമിന് ആ പ്രായത്തിൽ ദൈവത്തിന് കൊച്ചിനെ കൊടുക്കാൻ കഴിഞ്ഞെങ്കിൽ, ഓ എന്റെ ഈ പ്രായത്തിൽ എനിക്കും തരും, എനിക്കും തരാൻ എന്റെ ദൈവം മതിയാവനാ. നിന്റെ ഈ സാഹചര്യത്തിൽ, നിന്റെ ഈ കുടുംബത്തിൽ, നിന്റെ ഈ കൈകളിൽ, ഈ തലമുറയിൽ, ഈ കാലഘട്ടത്തിൽ നിനക്ക് വേണ്ടി ദൈവം അത്ഭുതം ചെയ്യുവാൻ മതിയായവനാ. വിശ്വസിക്ക. അബ്രഹാമിന് കൊടുത്തത് ആമേൻ ഹല്ലേലൂയ സെഖര്യാവ് ചോദിച്ചു വാങ്ങിയെങ്കിൽ നീ ചോദിക്കുന്നത് നിനക്ക് തരുവാൻ സ്വർഗത്തിലെ ദൈവം മതിയാവനാണ്. എന്നോട് ചോദിക്കുക, എന്നെ വിളിക്കുക. അവന്റെ അരുളപ്പാടതാണ്.